ണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, അതിനകത്ത് ഒരു ഫോൺ സന്ദേശം വരുവാണ്. കേരളത്തിൽ നിന്നൊരു മലയാളി മുസ്ലിം പെൺകുട്ടി ക്യാമ്പസിലിരുന്നിട്ട് പാകിസ്ഥാനിലെ കൊടും ഭീകരനായിട്ടുള്ള നേതാവിനെ വിളിക്കുന്നു. ഒരു സംശയം ചോദിക്കാനാ വിളിക്കുന്നത്. പാകിസ്ഥാനിലെ ഒരു ടി വി പരിപാടിയാണ്. അവർക്കൊരുപാട് സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങളൊക്കെ ഈ കേരളത്തിൽ നിൽക്കുന്നത് കൊണ്ടും ഇന്ത്യയിൽ ജനിച്ചതുകൊണ്ടും ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമായി നിലനിൽക്കുന്നത് കൊണ്ടുമാണ് ഉണ്ടാകുന്നത് എന്ന് ആ സംശയം കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ കേരളത്തിൽ നിന്നാണ്, ഞാൻ ഇന്ന കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഞാൻ ജീവിക്കുന്ന സമൂഹത്തിലെ അമുസ്ലിങ്ങളായിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതമില്ലാത്തവരുമൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു കൾച്ചറിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എനിക്ക് ഓണവും ക്രിസ്മസും ഒക്കെ ആഘോഷിക്കാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. എനിക്ക് ക്രിസ്തുമസിനെ എൻ്റെ സുഹൃത്തുമായി സന്തോഷത്തോടുകൂടി അവൻ്റെ ആഘോഷങ്ങളിൽ പങ്കുചേരാമോ? ഓണത്തിന് എൻ്റെ ഹിന്ദു കൂട്ടുകാരനുമായി പങ്കുചേരാമോ എന്നതാണ് ചോദ്യം. അപ്പോ പാകിസ്ഥാനിലെ ഈ മൗലവിയുടെ ഫോൺ നമ്പർ കേരളത്തിലിരുന്നിട്ട് ഒരു മുസ്ലിം പെൺകുട്ടിക്ക് എങ്ങനെ കിട്ടുന്നു എന്നതൊരു ചോദ്യമാണ്. ഈ ടി വി പരിപാടിയുടെ സമയം മനസ്സിലാക്കി ആ ലൈവ് പരിപാടിക്ക് തന്നെ ഇവൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതും അത് ലൈവായി ടെലികാസ്റ്റ് ചെയ്യുന്നതുമൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇവരും അവരും തമ്മിലുള്ള കണ്ണി എത്രമാത്രം രൂഢമൂലമാണെന്ന്.
ഇനി അമ്പത് സെറ്റുകൾ മാത്രം ബാക്കി.
പരസ്യമാണേ,
ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഒരു കൂട്ടം ഡോക്ടർമാരാണ് എന്നറിഞ്ഞപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലൊരു കൗതുകമുണ്ടായി. എന്തുകൊണ്ടാണ് ഇത്രയും വിദ്യാസമ്പന്നരായ ഡോക്ടർ പദവിയിലേക്ക് വരെ എത്തിയിട്ടുള്ള, സമൂഹത്തിൽ ഹൈ സ്റ്റാറ്റസ് ഉള്ള, പണം ധാരാളമുള്ള ആളുകൾ ഇത്തരത്തിൽ ഭീകരവാദത്തിലേക്ക് പോകുന്നത്? സ്വയം പൊട്ടിത്തെറിച്ച് ചാവാൻ ഇവർ എന്തിനാണ് പോകുന്നത്? ഇവർക്ക് എന്തിന്റെ കുറവാണ് എന്ന ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൂടെ ഓടിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു അത്ഭുതമേ അല്ല. കേരളത്തിൽ നിന്നടക്കം ധാരാളം യുവതി യുവാക്കൾ വിദേശത്തുള്ള ഭീകരരുമായി ബന്ധപ്പെടുന്നുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവരുമായി ബന്ധപ്പെടുന്നുണ്ട്, അവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. അവർ ഈ പറയുന്ന ഈ യുവതി യുവാക്കളിലേക്ക് ഏത് വിധേനയും എത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അവർ നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗം ജനതയെ റാഡിക്കലൈസ് ചെയ്യാൻ, തീവ്രവാദത്തിലേക്ക് ആനയിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു ഉദാഹരണം, അതായത് കേരളത്തിലെ ഒരു പെൺകുട്ടി സൗദിയിലെ ഈ പറയുന്ന മുസ്ലിം മത പണ്ഡിതൻ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ, പക്ഷേ ഈ മേലങ്കി മുസ്ലിം മത പണ്ഡിതന്റെ ഒക്കെ ആണെങ്കിലും ഇവർ പ്രവർത്തിക്കുന്നതും ഇവരുടെ ഉള്ളിന്റെ ഉള്ളിലുമെല്ലാം ഉള്ളത് ഒന്നാം തരം ജിഹാദി തീവ്രവാദമാണ്.
അത് തന്നെ നമ്മളും പറയും.
ഈ തീവ്രവാദികളോട് ഈ പെൺകുട്ടി ചില സംശയങ്ങൾ ചോദിക്കുന്നതും അയാളിൽ നിന്നും സംശയ നിവൃത്തി ചേടുന്ന നേടുന്നതുമൊക്കെയായിട്ടുള്ള ഒരു സംഭാഷണമുണ്ട്. ആ സംഭാഷണം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
Asna from India.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Sheikh.
Alaykum salam wa rahmatullahi wa barakatuh.
Sheikh.
I am from Kerala, one of the states in India. Muslims of Kerala celebrate a festival called Onam by saying it is a non-religious festival. When I chose not
ഇവിടെയുള്ള വിഷം വാരി ഛർദിക്കുന്ന സിംസാറുൽ ഹഖ് ഹുദവിമാരെ പോലെ, അലിയാർ കാസിമിമാരെ പോലെ ഒന്നുമുള്ളവരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ട് കൊച്ചിനങ്ങോട്ട് സംതൃപ്തി വരുന്നില്ല. ഓണം ആഘോഷിക്കാമോ? ക്രിസ്മസ് ആഘോഷിക്കാമോ? കേരളത്തിൽ എനിക്ക് ജീവിക്കാമോ? എനിക്ക് പാകിസ്ഥാനിലേക്ക് വന്നാൽ ഒരു സ്പേസ് തരാൻ പറ്റുമോ? സിറിയയിലേക്ക് വന്നാൽ പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിച്ചിട്ട് സാമാനത്തില് ബോംബ് വെച്ച് പൊട്ടിത്തെറിച്ച് എനിക്ക് പെട്ടെന്ന് തന്നെ സ്വർഗത്തിലേക്ക് എത്തി എഴുപത്തിമൂന്നാമത്തെ ഒരു ഹൂറിപ്പട്ടം കിട്ടുമോ? എന്തെല്ലാം സംശയങ്ങളാണ് മലയാളി പെൺകുട്ടികൾക്ക്.
to participate, my Muslim friends and relatives told me it is acceptable because it is considered as a state festival and told me we should celebrate it for religious harmony. What is the ruling on this?
The Prophet alayhi salatu wasalam, <clears throat> when he arrived in Medina, the people of Medina were celebrating. So the Prophet asked, sallallahu alayhi wa sallam, what are you celebrating? So the people of Medina said, these are two days we used to celebrate them, and it's been years. It's part of our culture. So the Prophet denied them from doing that, sallallahu alayhi wa sallam, and said,
പ്രവാചകൻ മദീനയിലേക്ക് ചെന്നപ്പോൾ കുറച്ച് ആളുകൾ ആഘോഷിക്കുന്നത് കണ്ടു. എന്തിനാണ് ആഘോഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ വർഷങ്ങളായിട്ട് ആഘോഷിച്ചു വരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോ പ്രവാചകൻ ഡിനൈ ചെയ്തു, ഏയ് ഇതൊന്നും പാടില്ലാത്തതാണ്. അന്ന് മുന്നൂറ്റി അറുപതോളം വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്ന ഒരു ജനതയോട് വന്നിട്ട് മുന്നൂറ്റി അൻപത്തി ഒൻപത് വിഗ്രഹങ്ങളെയും തല്ലിത്തകർത്ത് ഒരു വിഗ്രഹത്തിന് അള്ളാഹു എന്ന് പേരിട്ടിട്ട് അതിനെ ആരാധിച്ചൊരു ഉഡായിപ്പ് ലോക ചരിത്രത്തിൽ ഇടം പിടിക്കത്തക്ക രൂപത്തിൽ സ്ഥാപിച്ച മഹാനവറുകളുടെ നല്ല പ്രബോധനം.
Allah has substituted you with two better days, the day of Al-Fitr, the Eid of Al-Fitr, and the Eid of Al-Adha. As Muslims, we are not permitted to celebrate any other functions, whether it's Diwali, New Year's, uh, Christmas, Valentine, um, National Day, and
oh കേട്ടോ, ലാസ്റ്റ് പറഞ്ഞത് കേട്ടോ. Okay, Valentine's Day okay, Onam okay, Christmas okay, Deepavali okay, National Day കേട്ടോ. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനം, റിപ്പബ്ലിക് ദിനം ഇതുപോലും ആഘോഷിക്കുന്നതിൽ നിന്ന് ഇസ്ലാം മുസ്ലിങ്ങളെ തടയുന്നു എന്നാണ് ഉസ്താദ് പറയുന്നത്. ചെവി തുറന്നൊന്ന് കേൾക്ക്.
New Year's, uh, Christmas, Valentine, um, National Day, and recently Halloween. We Muslims don't celebrate this. If you're not a Muslim, it's okay. That's your problem. That's your religion. But if you claim to be a Muslim, it is not permissible for you to endorse or celebrate or have fun, as they say, and claim in such events. The hadith of Abdullah ibn Umar ibn al-Khattab, may Allah be pleased with him and with his father, is crystal clear. The Prophet says, alayhi salatu wasalam, وَمَنْ تَشَبَّهَ بِقَوْمٍ فَهُوَ مِنْهُمْ. Whoever imitates a people, he is one of them. So when you celebrate such events and you imitate the disbelievers, what is left of your Islam? The claim that you're a Muslim? That's not sufficient. When you don't act upon اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. If you don't act upon these verses asking Allah to guide you to the path of whom He has blessed, other than the past path of those whom He's angry with or whom He had sent astray, referring to the Jews and the Christians. If you don't act upon it, what is left of your Islam? So don't listen to them and don't participate with them.
ഇതാണ് ആ സംഭാഷണം. ഈ പറയുന്ന മുസ്ലിം മത പണ്ഡിതന്റെ വേഷമണിഞ്ഞ് ഇരിക്കുന്നത് ഷെയ്ഖ് ഹസീം അൽ ഹക്കീം എന്ന് പറയുന്ന സൗദിയിലെ ഒരു മുസ്ലിം ക്ലർക്കാണ്. ഇയാൾ ജിദ്ദയിലെ തന്നെ ഒരു യുവ ഇമാമൊക്കെയാണ്. ഇയാളുടെ പ്രധാനപ്പെട്ട ജോലി ഇത് തന്നെയാണ്, ഈ യുവതി യുവാക്കളെ തീവ്ര മത ആശയങ്ങളിലേക്ക് കൊണ്ടുവരിക. ഇതിനുവേണ്ടി പ്രഭാഷണങ്ങൾ നടത്താറുണ്ട്, യൂട്യൂബിലും മറ്റും വീഡിയോ ചെയ്യാറുണ്ട്, സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇയാളുടെ കാഴ്ചപ്പാടുകളൊക്കെ ഇങ്ങനെ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ പ്രശസ്തനായ ഒരു മുസ്ലിം മത പണ്ഡിതനാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ മത പണ്ഡിതന്റെ വേഷമാണെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ തീവ്രവാദം തന്നെയാണ് ഇയാൾ കുത്തിവെക്കുന്നതും തീവ്രവാദം തന്നെയാണ്. അയാളോടാണ് കേരളത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി ആരാണ് വിളിക്കുന്നതെന്ന് അയാൾ തുടക്കത്തിൽ തന്നെ പറയുന്ന പറയുന്നുണ്ട്, അസ്ന ഫ്രം ഇന്ത്യ. സംസാരിച്ചു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഈ അസ്ന തന്നെ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ അസ്ന, കേരളം എന്ന് പറയുന്ന ഇന്ത്യൻ സംസ്ഥാനത്ത് നിന്നും വിളിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. ഓണാഘോഷം നമ്മുടെ സംസ്ഥാനത്ത് എല്ലായിടത്തും ഓണാഘോഷം നടക്കാറുണ്ട്, ജാതി മത ഭേദമന്യേ എല്ലാവരും അതിൽ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഒരു മുസ്ലിം എന്ന നിലയിൽ ഇതിൽ പങ്കെടുക്കാമോ എന്ന ചോദ്യം ഞാൻ എന്റെ കുടുംബക്കാരോട് പോലും ചോദിച്ചു. പക്ഷെ അവർ പറയുന്നത് ഇതെല്ലാവരും ആഘോഷിക്കുന്നതല്ലേ, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ദേശീയ ഉത്സവമല്ലേ, അതുകൊണ്ട് നമ്മളും ആഘോഷിക്കണമെന്നാണ്. പക്ഷേ എനിക്കതിൽ താല്പര്യമില്ല, അങ്ങനെ ഒരു ആഘോഷത്തിന് എനിക്ക് താല്പര്യമില്ല. എന്താണ് അങ്ങയുടെ അഭിപ്രായം എന്നാണ് ഈ പെൺകുട്ടി ചോദിക്കുന്നത്. സ്വാഭാവികമായും അയാളുടെ ഉത്തരം എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നുണ്ട്. മദീനയിൽ പണ്ട് പ്രവാചകൻ പോയപ്പോൾ അവിടുത്തെ ആളുകൾ ഇങ്ങനെ എന്തോ ഒരു ഉത്സവം ആഘോഷിക്കുകയായിരുന്നു. എന്തുത്സവമാണ് നിങ്ങൾ ആഘോഷിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ആളുകൾ പറഞ്ഞു, ഇത് ഇസ്ലാം വരുന്നതിന് മുമ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഉത്സവമാണ്, ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഉത്സവമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. പ്രവാചകൻ അത് ഉടനെ തന്നെ തടഞ്ഞു അത്രേ, നിങ്ങൾ ആഘോഷിക്കാൻ പാടില്ല. ഒരു മുസ്ലിം ആയിരുന്നാൽ രണ്ടേ രണ്ട് ആഘോഷങ്ങൾ മാത്രമേ ആഘോഷിക്കാവൂ. അത് ഈദുൽ ഫിത്തറോ മറ്റേതോ രണ്ട് ആഘോഷങ്ങളുടെ പേര് ഇയാൾ പറയുന്നുണ്ട്. ഈ ആഘോഷങ്ങളിൽ, ഈ ദിനങ്ങളിൽ മാത്രമേ, ഈ പെരുന്നാളുകളിൽ മാത്രമേ ആഘോഷിക്കാൻ പാടുള്ളൂ. മറ്റൊരു ആഘോഷവും, അത് ന്യൂ ഇയർ ആയിക്കോട്ടെ, വിവിധ രാജ്യങ്ങളുടെ നാഷണൽ ഡേ ആയിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, ദീപാവലി ആയിക്കോട്ടെ, ഹോളി ആയിക്കോട്ടെ, ഇതെല്ലാം അദ്ദേഹം പേരെടുത്ത് പറയുന്നുണ്ട്. ഇന്ത്യയിൽ എന്തൊക്കെ ആഘോഷം നടക്കുന്നു എന്ന് കൃത്യമായി ഇയാൾക്കറിയാം. ഈ ആഘോഷങ്ങളിലൊന്നും ഒരു മുസ്ലിം എന്ന നിലയിൽ പങ്കെടുക്കാൻ പാടില്ല. നിങ്ങളൊരു മുസ്ലിം അല്ല എങ്കിൽ നിങ്ങൾ പങ്കെടുത്തോളൂ, പ്രശ്നമില്ല. പക്ഷേ നിങ്ങളൊരു മുസ്ലിം എന്ന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് എങ്കിൽ അതിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് ആ പെൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊരു ഒന്നാം തരം തീവ്രവാദമാണ്. തീവ്ര
ഇത് കേരളത്തിൽ ഉള്ള ഏതു മതപണ്ഡിതൻ പറഞ്ഞാലും എനിക്കത് പോരാ. എനിക്ക് വേണ്ടത് കുറച്ചുകൂടി സൂപ്പർലേറ്റീവായിട്ടുള്ള വേർഷനാണ്. അതായത് പാകിസ്ഥാനിലെ മതപണ്ഡിതന്മാർ ഈ വിഷയത്തെ എങ്ങനെ നോക്കിക്കാണുന്നു. ആ ഇപ്പോ നാഷണൽ ഡേ പോലും ആചരിക്കാൻ പാടില്ല എന്ന് പാകിസ്ഥാനിലെ മതപണ്ഡിതൻ പറഞ്ഞാൽ ഓക്കെ, ഞങ്ങളത് അംഗീകരിക്കും, ഞങ്ങളത് അനുസരിക്കും. മറ്റാര് പറഞ്ഞാലും ശരി, ഞങ്ങൾക്കത് സ്വീകാര്യമല്ല. അല്ല, ഇതുപോലെയുള്ള ആളുകൾക്ക് പാകിസ്ഥാനല്ലേ ഏറ്റവും ഉത്തമമായ സ്ഥലം? എന്നാ പിന്നെ പാകിസ്ഥാനിലെ നിയമങ്ങൾ അറിയാനും പാകിസ്ഥാനിലെ മതപണ്ഡിതന്മാരുടെ ഈ വിഷയത്തിലെ അഭിപ്രായങ്ങൾ എന്താണ് എന്നറിയാനും കൊച്ച് ഇത്രയും വിഷമിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. കൊച്ചിന് ഇത്രയും ബുദ്ധിമുട്ടുമുണ്ടാകുമായിരുന്നില്ലല്ലോ. കൊച്ചിന് നേരെ തന്നെ പാകിസ്ഥാനിലേക്ക് പോയാൽ പോരായിരുന്നോ?
ഒരു.
അതിന് ഇന്ത്യ തന്നെ ഇത്തരം ഭീകരവാദികളെ കണ്ടെത്തി സൗജന്യമായിട്ട് പാകിസ്ഥാനിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ നമ്മുടെ രാജ്യം രക്ഷപ്പെടും.